എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ആദ്യം എന്നെ പരിചയപ്പെടുത്താം. ഞാനൊരു നോർത്ത് ഇന്ത്യൻ ഒന്നുമല്ല, ഞാനൊരു മലയാളിയാണ്. College of Engineering Trivandrum Architecture and Planning ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു അധ്യാപികയാണ് ഞാൻ. നഗര രൂപകൽപ്പന അഥവാ അർബൻ ഡിസൈൻ ആണ് എൻ്റെ സ്പെഷ്യലൈസേഷൻ. ഏതാണ്ട് 27 വർഷമായി architecture, urban planning, urban design ഈ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നു. ഗുരുദേവൻ്റെ സാന്നിധ്യത്താൽ അനുഗ്രഹീതമായ കൊല്ലത്തെ പട്ടത്താനം SN കോളേജിനും SNDP യോഗം ഓഫീസിനും അടുത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. എൻ്റെ അച്ഛനും അമ്മയും SN കോളേജിലെ പ്രൊഫസർമാരായിരുന്നു. എന്നും SN കോളേജിൽ രാവിലെ ദൈവദശകം കേട്ടാണ് ഞാൻ വളർന്നത്. ഒരുപക്ഷെ അതിലൂടെ ആർജിച്ച പുണ്യമാകാം പിൽക്കാലത്ത് ശിവഗിരിയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമാകാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായത്. ആദരണീയനായ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ശിവഗിരിയുടെയുമായിട്ടുള്ള ആത്മബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മഠത്തിലെ സന്യാസ ശ്രേഷ്ഠന്മാരുടെ അഭ്യർത്ഥന പ്രകാരം 2019 Ministry of Tourism, Government of India അവരുടെ സ്വദേശി ദർശൻ സ്കീമിൽ ഉൾപ്പെടുത്തി തിരുവനന്തപുരം ജില്ലയിലെ ഗുരുദേവൻ്റെ പ്രധാന കേന്ദ്രങ്ങളായ ചെമ്പഴന്തി ഗുരുകുലം, കുന്നമ്പാറ സുബ്രഹ്മണ്യ ക്ഷേത്രം, അരുവിപ്പുറം ശിവക്ഷേത്രം, ശിവഗിരി മഠം എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഒരു സ്പിരിച്വൽ സർക്യൂട്ട് പ്രോജക്റ്റ് വികസിപ്പിക്കാനായി ഏകദേശം 69 കോടിയോളം രൂപ നൽകുകയുണ്ടായി. ഇതിനോടനുബന്ധമായി ഒരു മാസ്റ്റർ പ്ലാൻ രൂപകൽപ്പന ചെയ്യാൻ ട്രസ്റ്റ് ഭാരവാഹികളിൽ, അന്നത്തെ ട്രസ്റ്റ് ഭാരവാഹികളിൽ ആദരണീയനായ ശ്രീമദ് വിശുദ്ധാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ CETയെ സമീപിക്കുകയുണ്ടായി. മാസ്റ്റർ പ്ലാൻ വിഭാവനം ചെയ്ത് മുൻ പരിചയമുള്ള വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കും മാസ്റ്റർ പ്ലാൻ കമ്മിറ്റിയുടെ ഭാഗമാകാൻ സാധിച്ചു. ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പുണ്യം ലഭിച്ചതിനപ്പുറത്ത് ഗുരുദേവൻ്റെ വീക്ഷണവും ദീർഘദർശനവും കാലാതീതമായ ചിന്താഗതികളും ഒക്കെ അടുത്തറിഞ്ഞ് മനസ്സിലാക്കാൻ ഒരു ഭാഗ്യം കിട്ടുക കൂടിയാണ് എനിക്ക് ഇതിലൂടെ ഉണ്ടായത്. ഇതൊരു ശരിക്കും വാക്കുകൾക്കപ്പുറമായൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു ആ ജ്ഞാനം. ഗുരുദേവൻ കണ്ടെത്തി വികസിപ്പിച്ച എല്ലാ മഹത്തായ മഠങ്ങൾക്കും ഒരു സ്പിരിച്വൽ ക്വാളിറ്റി ഉണ്ട്. ആ പ്രദേശത്തിൻ്റെ പ്രകൃതി രമണീയതയും അതിനുള്ളിൽ ഉള്ള കെട്ടിട സമുച്ചയങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ അവിടുത്തെ സ്പിരിച്വൽ ക്വാളിറ്റിയെ വല്ലാതെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ളവയാണ്. എടുത്തു പറയേണ്ട പ്രസിദ്ധമായ ഒരു ഇതുണ്ട്, വാസ്തുശില്പിയായ ക്രിസ്റ്റഫർ അലക്സാണ്ടർ പറയുന്ന ഒരു കാര്യമുണ്ട്, timeless way of building. In fact ഈ നമ്മുടെ ശിവഗിരി മഠവും അതിൻ്റെ അനുബന്ധ എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ഒരു ശൈലി വളരെ ടൈംലെസ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചർ ക്വാളിറ്റി എടുത്തു കാണിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ആർക്കിടെക്ചർ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സ്പേഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ. അതായത് അതിൻ്റെ ഭൗതികമായ എന്താണ് ഗുണനിലവാരം. അപ്പോൾ ഇതിൽ നമ്മളിവിടുത്തെ എല്ലാ 3-4 സെൻറ്റേഴ്സിൻ്റെയും ഫിസിക്കൽ ക്വാളിറ്റി പഠിച്ചപ്പോൾ മനസ്സിലായാൽ അതിൽ അന്തർലീനമായിരിക്കുന്ന ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നാണ്. ഓരോ നിർമ്മിതിക്കും ഓരോ വ്യവസ്ഥിതികളാണുള്ളത്. ഒരു ആരാധനാലയത്തിൻ്റെ ഫിസിക്കൽ ക്വാളിറ്റി അതിൻ്റെ സ്പിരിച്വാലിറ്റിയാണ്. ആ പരമ്പരാഗതമായി സ്പിരിച്വാലിറ്റി ഡിഫൈൻ ചെയ്തിരിക്കുന്ന വാസ്തുശാസ്ത്രമായ കുറേ രീതികളുണ്ട്. കാലാതീതം എന്ന് ഞാൻ പറയുമ്പോൾ ഗുരുദേവൻ ചെയ്തത് ഈ പരമ്പരാഗതമായ അഥവാ കൺവെൻഷണലായിട്ടുള്ള രീതികളൊക്കെ ഉടച്ചു വാർക്കുകയാണ്. ഗുരുദേവൻ പണി കഴിപ്പിച്ച ശാരദാ മഠവും അരുവിപ്പുറം ശിവക്ഷേത്രവും ഇതിനുദാത്തമായ ഉദാഹരണങ്ങളാണ്. ശിവഗിരി മഠവും അനുബന്ധ പ്രസ്ഥാനങ്ങളും ടൈംലെസ് വേ ഓഫ് ബിൽഡിംഗ് ശൈലിയിൽ അനുസൃതമാണെന്ന് ഞാൻ പറയുന്നത് ഇതുകൊണ്ടാണ്. ഏത് കാലത്തിന് അനുയോജ്യമായ നിർമ്മാണ രീതിയും കാലാതീതമായി ആയ ഒരു ശൈലി ഉൾക്കൊള്ളാനാണ് ഗുരുദേവൻ നമ്മളെ ഇതുവരെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതിലെ ശാസ്ത്രീയ സാങ്കേതികത എടുത്തു പറയേണ്ടതാണ്. ഓരോ നിർമ്മിതിയും ഒരു പാഠശാലയാണ്. ജലസ്രോതസ്സുകളെയും സസ്യ ജന്തു ജാലങ്ങളുടെ സംരക്ഷണവും അതിൻ്റെ ആക്ച്വലി കൺസർവേഷൻ ആൻഡ് പ്രിസർവേഷൻ ഒരു സുസ്ഥിര വികസന മോഡൽ ആയാണ് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന നിർമ്മിതി രീതികളും കാലാതീതമായ ആർക്കിടെക്ചർ സ്റ്റൈലും ഉൾപ്പെട്ട ഒരു കോണ്ടെക്സ്റ്റ് ഇവിടെ എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ സ്ഥലങ്ങൾ സന്ദർശിച്ചപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഈ കോണ്ടെക്സ്റ്റാണ്. അപ്പോൾ Sivagiri spiritual circuit master plan രൂപകൽപ്പന ചെയ്തപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നത് ഇതൊക്കെ നിലനിർത്തി ഉള്ളൊരു എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനകത്ത് സ്പിരിച്വാലിറ്റി എൻഹാൻസ് ചെയ്യാനും ഇവിടെ വരുന്ന ഓരോ പിൽഗ്രിംസിനും ആ ഒരു സ്പിരിച്വൽ ക്വാളിറ്റി ഒരു ബെറ്റർ എക്സ്പീരിയൻസ് ആക്കാനും ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രിൻസിപ്പിൾസും ഫിലോസഫീസും ഗുരുദേവ ചിന്തകളുടെ മൂല്യങ്ങളും എല്ലാം ഒത്തിണക്കി ഒരു സെൻറ്റർ ഓഫ് ഇൻ്റർനാഷണൽ കൺവെർജൻസ് ആയി ശിവഗിരിയെ മാറ്റണമെന്നുള്ളതായിരുന്നു നമ്മുടെ വിഷൻ. അതിനായി ഒരു സ്പിരിച്വൽ എക്സലൻസ് ലഭിക്കാനായിട്ട് ഓരോ പിൽഗ്രിംസിനും ഇവിടെ വന്നാൽ അവർക്ക് കിട്ടുന്ന സ്പിരിച്വൽ എക്സ്പീരിയൻസ് എൻഹാൻസ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാകണം എന്നാണ് നമ്മുടെ മാസ്റ്റർ പ്ലാനിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ അത് മുഴുവനായി വരുമെന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. ഗുരുദേവൻ്റെ അനുകമ്പ ദശകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളതുപോലെ ഒരു പീഡ ഉറുമ്പിനും വരുത്തരുതെന്ന അനുകമ്പ എന്ന മഹത് വചനം ഇന്നത്തെ കാലത്ത് വളരെ അർത്ഥവത്തായ ഒന്നാണ്. പ്രത്യേകിച്ചും നഗരവത്കരണവും വികസനവും അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉറുമ്പിൻ്റെ വംശം തന്നെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അശാസ്ത്രീയമായ നിർമ്മിതികളും പ്രവർത്തന ശൈലികളും മൂലം നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള കഷ്ടതകളും ദുരിതങ്ങളും തരണം ചെയ്യാൻ ഒരു നൂറ്റാണ്ട് മുമ്പ് ഗുരുദേവൻ പറഞ്ഞു വെച്ച ആശയങ്ങൾ വളരെ സമകാലിക പ്രസക്തിയുള്ള ആവശ്യങ്ങളായി മാറിയിരിക്കുകയാണ്. തീർത്ഥാടന ലക്ഷ്യത്തിൻ്റെ മറ്റ് 7 ഘടകങ്ങളും ഈ ശാസ്ത്ര സാങ്കേതികം പോലെ തന്നെ മറ്റ് 7 ഘടകങ്ങളായ വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, സംഘടന ഇവയെല്ലാം ഉറ്റുനോക്കുന്നത് സസ്റ്റൈനബിൾ ആൻഡ് റെസിലിയൻറ്റ് ഡെവലപ്മെൻറ്റിൻ്റെ സുപ്രധാന ഘടകങ്ങളാണ്. എല്ലാ അർത്ഥത്തിലും ഈ തീർത്ഥാടന കാലം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ഓർമ്മിപ്പിക്കുന്നതും കാലത്തിന് മുൻപേ സഞ്ചരിച്ച ദീർഘദർശിയായ ഗുരുദേവൻ്റെ ആശയങ്ങൾ രാജ്യത്തിൻ്റെ സമഗ്ര പുരോഗതിക്ക് ഉതകുന്ന രീതിയിൽ നമ്മൾ ശാസ്ത്രപരമായും സാങ്കേതികപരമായും എങ്ങനെ അതിനെ വികസിപ്പിച്ചെടുക്കാമെന്നുള്ളതാണ്. വർഷം പ്രതി ഉയർന്നു വരുന്ന തീർത്ഥാടകരുടെ എണ്ണവും പങ്കാളിത്തവും ഇതിന് ഈ സന്ദേശം ഗുരുദേവൻ്റെ ഈ സന്ദേശം, ഈ തീർത്ഥാടന സന്ദേശം ആഗോള ജനതയിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതിനുള്ള ഒരു എക്സാമ്പിൾ കൂടിയാണ്. ഇത് ഇനിയും വളർന്നു വരികയുള്ളൂ, കൂടിക്കൂടി വരികയുള്ളൂ. ശ്രീനാരായണ പരമഗുരുദേവൻ്റെ തൃപ്പാദങ്ങളിൽ എൻ്റെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ന്യൂ ഇയർ നേർന്നുകൊണ്ടും നന്ദി, നമസ്കാരം.